കേരളത്തിലെ സുപ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നായ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം പുരാതനതയും ആചാരസമ്പന്നതയും കൊണ്ട് പ്രശസ്തമാണ്. രാജാതിരാജന്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ദേവാലയം കാലങ്ങളായി ഭക്തജനങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെയും ആധ്യാത്മികതയുടെയും ആധാരമായി നിലകൊള്ളുകയാണ്. പുരാതന കേരളത്തിലെ പ്രശസ്തമായ നൂറ്റെട്ട് ശിവാലയങ്ങളിലൊന്നായ ഈ ക്ഷേത്രം പരശുരാമൻ പുനർനിർമ്മാണം നടത്തിയെന്നാണ് വിശ്വാസം. പട്ടം താലി, നെയ്യമൃത്, പൊന്നിൻകുടം, വെള്ളിക്കുടം സമർപ്പിക്കൽ തുടങ്ങിയവയാണ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. തളിപ്പറമ്പ് രാജരാജേശ്വരൻ പ്രാർത്ഥിക്കുന്നവരിൽ ആരെയും നിരാശരാക്കില്ല എന്നതാണ് പഴമൊഴി. കഴിഞ്ഞ ദിവസം നടൻ മമ്മൂട്ടിക്ക് വേണ്ടി തിരുവനന്തപുരം സ്വദേശിയായ ഒരു ഭക്തൻ പൊന്നിൻകുടം വഴിപാട് നടത്തിയ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. എ ജയകുമാറാണ് മമ്മൂട്ടിയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി പൊന്നിൻകുടം വഴിപാട് നടത്തിയത്. ഉത്രം നക്ഷത്രത്തിലാണ് മമ്മൂട്ടിക്കായി വഴിപാട് കഴിപ്പിച്ചത്. എന്നാൽ മമ്മൂട്ടിയുടെ പേരിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പൊന്നിൻകുടം വഴിപാട് നടത്തിയതിൽ പരിഹാസവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല രംഗത്തെത്തിയിരുന്നു. പൊന്നിൻകുടം വഴിപാട് നടത്തിയ വാർത്തയുടെ പോസ്റ്റർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചായിരുന്നു പരിഹാസം. നാളെയും അതവിടെ കണ്ടാൽ മതിയെന്നായിരുന്നു ശശികല പറഞ്ഞത്. മാധ്യമ വാർത്ത വന്നതിനു പിന്നാലെ ക്ഷേത്രത്തിലെ പൊന്നിൻകുടം വഴിപാടിനെ പറ്റി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. പൊന്നിൻകുടം വഴിപാട് നടത്തിയെന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടുള്ള കുടം സമർപ്പിച്ചെന്ന് പലരും തെറ്റിദ്ധരിക്കുകയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് രാജരാജേശ്വരന് സമർപ്പിക്കുന്ന പൊന്നിൻകുടം വഴിപാടെന്നറിയാമോ? വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട മൂന്ന് ശിവലിംഗങ്ങളിൽ മാന്ധാതാവ്, മുചുകുന്ദൻ എന്നിവർക്ക് ശ്രീപാർവതി ദാനം ചെയ്ത രണ്ട് ശിവലിംഗങ്ങളും ഭൂമിയിൽ താഴ്ന്നുപോയി. മൂന്നാമത് അഗസ്ത്യ മഹർഷിയെ കൊണ്ട് പ്രതിഷ്ഠിച്ചതാണ് ഇന്ന് കാണുന്ന ശിവലിംഗം. ഈ ബിംബവും ഭൂമിയിൽ താഴ്ന്നു തുടങ്ങിയപ്പോൾ കാമധേനുവെന്ന പശുവിന്റെ പാലിൽ നിന്നും നെയ്യെടുത്താണ് പ്രതിഷ്ഠയുറപ്പിച്ചതെന്നും ഈ നെയ് കെടാവിളക്കിൽ പകർന്നുവെന്നുമാണ് ഐതിഹ്യം. പൊന്നിൻകുടം വെള്ളിക്കുടം വഴിപാട് നടത്തിക്കുന്ന കഴകക്കാർ കൊട്ടിൻപുറത്ത് വച്ച് ഭക്തർ സമർപ്പിക്കുന്ന പൊന്നിൻകുടത്തിലെയും വെള്ളിക്കുടത്തിലെയും നെയ്യ് നിറയ്ക്കുകയും അവിടെ നിന്ന് എഴുന്നള്ളിച്ച് ഭഗവാന്റെ നടയിലേക്ക് ചെന്ന് സമർപ്പിക്കുകയുമാണ് ചടങ്ങ്. തുടർന്ന് പൊന്നിൻകുടത്തിലെയോ വെള്ളിക്കുടത്തിലെയോ നെയ്യ് കെടാവിളക്കിലേക്ക് പകരുന്നു. ഈ ആചാരങ്ങളുടെ തുടർച്ചയായി പൊന്നിൻകുടത്തിന്റെ നിരക്കിൽ നിന്ന് നിത്യ അന്നദാനത്തിനുള്ള അരിയും അളക്കുന്നുണ്ട്. പരദേശ ബ്രാഹ്മണരാണ് അരിയളക്കാൻ അവകാശികൾ. ആരോഗ്യപ്രാപ്തിക്കും കുടുംബ സൗഭാഗ്യത്തിനും സമൃദ്ധിക്കും വേണ്ടി നടത്തുന്ന വഴിപാടാണിത്. നെയ്വിളക്കിന് ഇരുപത് രൂപയും വെള്ളിക്കുടത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും പൊന്നിൻകുടത്തിന് ആയിരത്തി അറുന്നൂറ് രൂപയുമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജരാജേശ്വര ക്ഷേത്രത്തിലെത്തി പൊന്നിൻകുടം വഴിപാട് നടത്തിയിരുന്നു. പല പ്രമുഖരും ഇവിടെയെത്തി പൊന്നിൻകുടം വഴിപാട് നടത്തുന്നത് പതിവാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത, കർണാടക മുൻ മുഖ്യമന്ത്രി B S Yediyurappa, I C C മുൻ ചെയർമാൻ എൻ ശ്രീനിവാസൻ എന്നിവരും മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിലെത്തി ഇതേ വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട്.